പയ്യന്നൂരിലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. യൂത്ത് കോൺഗ്രസ് വാഴവെച്ച് പ്രതിഷേധിച്ചു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
പയ്യന്നൂർ നഗരസഭയിലേക്ക് വരുന്ന പ്രധാന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുഴികളാവുകയും നിരന്തരം അപകടങ്ങൾ ഏറിവരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റി വാഴനട്ട് പ്രതിഷേധിച്ചു. കാലവർഷം എത്തിനിൽക്കുന്ന സാഹചര്യത്തിൽ റോഡിന്റെ എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്വം നഗരസഭാ അധികൃതർക്ക് ഉണ്ടെന്നിരിക്കെ ജനങ്ങളുടെ നിരന്തര പരാതികൾ പോലും അവഗണിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരക്കൊതി മൂത്തവരെ.
വലിയ ദുരന്തങ്ങൾ വന്നാലേ കണ്ണു തുറക്കൂ എന്ന അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. ഉപരോധ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഭരത് DP, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോം, ഗോകുൽ ഗോപി, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് അർഷാദ് കവ്വായി, സുബീഷ് കാമ്പ്രത്ത്, വിജേഷ് വി, ആസിഫ് സി എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിനു സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.